അത് ചേരേണ്ടത് ചേരേണ്ട സ്ഥലത്ത് ചേർന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി കോൺഗ്രസിന് ഒരു സൗകര്യമുള്ളത്, ശാഖയ്ക്ക് കാവൽ നിന്ന ആള് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നെങ്ങാനും മാറിയാൽ ശാഖ നടത്തിയ ആളെ പ്രസിഡന്റാക്കാനുള്ള അവസരം കൂടി അവർക്ക് കിട്ടും. അതുകൊണ്ട് കുറച്ച് സന്തോഷം കോൺഗ്രസിനുണ്ടാകും. അതുകൊണ്ട് സുരേന്ദ്രൻ നയിക്കുന്നതിൽ നിന്ന് സുധാകരൻ നയിക്കുന്നതിലേക്ക് മാറിയാലും ബി ജെ പിക്ക് തങ്ങളുടെ ഒരു എ ടീമിൽ നിന്ന് ബി ടീമിലേക്ക് മാറിയതായിട്ട് അഖിലേന്ത്യാ നേതൃത്വം തോന്നുകയുള്ളൂ.
വ്യവസായ നിയമ വകുപ്പ് മന്ത്രി പി രാജീവിൻ്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. സന്ദീപ് വാര്യരെ കുറിച്ചാണ് ഇന്ന് മാധ്യമങ്ങളുടെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളെല്ലാം. എല്ലായിടത്തും എല്ലാ നേതാക്കളുടെ സന്ദീപ് വാര്യരെ കുറിച്ചാണ് ചോദിക്കുന്നത്. ആ ചോദ്യത്തിനുള്ള മറുപടിയായിട്ടാണ് രാജീവ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത്. ഈ കാര്യങ്ങൾ മാത്രമല്ല രാജീവ് പറഞ്ഞ്, രാജീവിൻ്റെ മൊത്തം വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം. മൂന്ന് മിനിറ്റോളമുണ്ട്. കൃത്യമായിട്ട് മാധ്യമപ്രവർത്തകർക്കുള്ള ചോദ്യത്തിനുള്ള മറുപടി കൊടുക്കുന്നുണ്ട്.
ഇപ്പൊ സന്ദീപ് വാര്യർ മറുകണ്ഠം ചാടി വലിയ ചർച്ചയായിട്ടുണ്ട്.
അത് ചേരേണ്ടത് ചേരേണ്ട സ്ഥലത്ത് ചേർന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഭാഗം, ഈ വയനാട് തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ ആ മാറ്റം ഉണ്ടായില്ലല്ലോ. കാരണം നരേന്ദ്രമോദിയാണ് തൻ്റെ നേതാവ് എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അഖിലേന്ത്യാ തലത്തിൽ നരേന്ദ്രമോദി നേതാവും കേരളത്തിൽ ഒന്നുകിൽ സുരേന്ദ്രൻ നയിക്കുന്ന പാർട്ടിയാകാം, അല്ലെങ്കിൽ സുധാകരൻ നയിക്കുന്ന പാർട്ടിയാകാം. രണ്ടായാലും ബി ജെ പിക്ക് വലിയ തർക്കമില്ല. അതാണ് വയനാട് ഇലക്ഷൻ വരെ കാത്തു നിൽക്ക കഴിയുന്നത് വരെ കാത്തു നിൽക്കാനിടയായ കാരണം. ഇനി കോൺഗ്രസിന് ഒരു സൗകര്യമുള്ളത്, ശാഖയ്ക്ക് കാവൽ നിന്ന ആള് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നെങ്ങാനും മാറിയാൽ ശാഖ നടത്തിയ ആളെ പ്രസിഡന്റാക്കാനുള്ള അവസരം കൂടി അവർക്ക് കിട്ടും. അതുകൊണ്ട് കുറച്ച് സന്തോഷം കോൺഗ്രസിനുണ്ടാകും. അതാണ് അതിനകത്ത് കാണേണ്ടത്. ശാഖ തന്നെ നടത്തിയ ആളെ കിട്ടുമ്പോൾ കാവൽ നിന്ന ആൾക്ക് വലിയ പ്രശ്നം ഉണ്ടാവില്ല. അവർ മാറ്റണം എന്നാണ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ഈ ഭാഗങ്ങളെ നമ്മൾ കാണേണ്ടത് ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ കേരളത്തിൽ എന്നുള്ളത് രണ്ടും അഖിലേന്ത്യാ ബി ജെ പിയുടെ ഘടകങ്ങളെ പോലെ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് സുരേന്ദ്രൻ നയിക്കുന്നതിൽ നിന്ന് സുധാകരൻ നയിക്കുന്നതിലേക്ക് മാറിയാലും ബി ജെ പിക്ക് തങ്ങളുടെ ഒരു എ ടീമിൽ നിന്ന് ബി ടീമിലേക്ക് മാറിയതായിട്ട് അഖിലേന്ത്യാ നേതൃത്വം തോന്നുകയുള്ളൂ. അപ്പം അത് വ്യക്തമാക്കുന്നതിന് കുറേ കൂടി സഹായകരമായിട്ടുണ്ട്.
ഈ സന്ദീപിനെ സ്വാഗതം ചെയ്ത സി പി ആദ്യ സി പി എം പിന്നീട് അതിനെ ഇപ്പോൾ ഈ നിലയിൽ പരി തള്ളുന്നത് ഒരു പരിഹാസമെന്നാണ് ഇപ്പോൾ യു ഡി എഫ്.
അത് നിങ്ങൾ പാർട്ടി സെക്രട്ടറിയുടെ ഇപ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പാർട്ടി സെക്രട്ടറിയുടെ സ്റ്റേറ്റ്മെൻറ്റ് ഇപ്പോൾ ഞാൻ പ്ലേ ചെയ്യണ്ടല്ലോ, ഇതിനകത്ത് കൃത്യമായി പറയുന്നുണ്ട്. ആദ്യം സന്ദീപ് നിലപാട് വ്യക്തമാക്കട്ടെ. പാർട്ടി സംസ്ഥാന സെക്രട്ടറി വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അത് തന്നെ തള്ളി പറയുന്നു. ഇപ്പം അദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റുകൾ എപ്പോഴും തള്ളി പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ ചേരുന്നതിന് മുൻപ് ഏതെങ്കിലും സ്റ്റേറ്റ്മെൻറ്റ് തള്ളി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിലപാട് വ്യക്തമാക്കിയാൽ ഞങ്ങൾ പരിശോധിക്കും എന്നാണ് മാഷ് തന്നെ പറഞ്ഞത്. ഇതിപ്പോൾ അതേ നിലപാടോടുകൂടി നിൽക്കാവുന്ന പാർട്ടി നോക്കിക്കഴിഞ്ഞാൽ പിന്നെ കോൺഗ്രസ്സേ ഉള്ളൂ. സി പി ഐയുമായിട്ട് ചർച്ച ചെയ്യണമെങ്കിൽ തന്നെ നിലപാട് തള്ളി പറയണം. ആ നിലപാട് തള്ളി പറയാൻ അദ്ദേഹം തയ്യാറായില്ല. പിന്നെ അതേ നിലപാട് സ്വീകരിക്കുന്ന പാർട്ടി എന്നുള്ളത് യു ഡി എഫ് ആണ്. അപ്പോൾ ബി ജെ പി ആയാലും യു ഡി എഫ് ആയാലും ഒരേ നിലപാടിൽ നിൽക്കാം. അതാണ് അതിനകത്ത് നമ്മൾ കാണേണ്ട ഭാഗം.
ഈ അവസാന മണിക്കൂറുകളിൽ
ചേവായൂർ ഇന്നലെ ഹർത്താലിൽ സംഘർഷമൊക്കെ ഉണ്ടായില്ലേ?
ആ ഒരു ഇലക്ഷൻ എങ്ങനെയാണ് കാണുന്നത്?
അതിപ്പോൾ അവിടുത്തെ ഒരു പ്രശ്നമല്ലേ? ഇപ്പോൾ ഹർത്താലിനെതിരെ സമരം ചെയ്ത ആളാണല്ലോ യു ഡി എഫ് കൺവീനർ. ഹർത്താലുകൾ അവസാനിപ്പിക്കാനായിട്ട് ഒരു ദിവസം നിരാഹാരം തുടർച്ചയായി സമരം ചെയ്ത ആളാണ് ഇന്ന് യു ഡി എഫിനെ നയിക്കുന്നത്, യു ഡി എഫ് കൺവീനർ. അപ്പോൾ അവരാണത് ആലോചിക്കേണ്ടത്.
ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട ചോദ്യത്തിലെ സുധാകരന്റെ പരാമർശമാണ് അവസാന മണിക്കൂറുകളിൽ പാലക്കാട് ഇടതുമുന്നണി ചർച്ചയാക്കുന്നത്.
അത് നിങ്ങൾ എന്ന് വെച്ചാൽ ബാബറി മസ്ജിദ് തകർത്തതൊന്നും ജാമ്പവാന്റെ കാലത്തെ പ്രശ്നമാണ്, അത് തർക്കമുള്ള പ്രശ്നമല്ല എന്ന മനോനിലയിലേക്ക് അദ്ദേഹം അദ്ദേഹം പറഞ്ഞത്. നേരത്തെ അദ്ദേഹം വന്നാലും സന്ദീപ് വാര്യർ വന്നാലും കോൺഗ്രസിന് ഒരേപോലെയാണ്. ബാബറി മസ്ജിദ് തകർത്തുള്ളെങ്കിൽ മുസ്ലിം പ്രശ്നം എളുപ്പം പരിഹരിക്കാനുള്ള മാർഗം നിർദ്ദേശിച്ച ആളെയാണല്ലോ ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനെതിരെയുള്ള ഒരു നല്ല ജനവികാരം എനിക്ക് തോന്നുന്നു പാലക്കാട് ജനങ്ങൾ നല്ല നിലപാടുള്ളവരാണ്. മതന്യൂനപക്ഷങ്ങൾ മാത്രമല്ല, മതനിരപേക്ഷവാദികൾ, ജനാധിപത്യവാദികൾ, അവരെല്ലാവരും തന്നെ ഇത്തരം ബാബറി മസ്ജിദ് തകർത്തതിന് വരെ ഒരു പ്രശ്നമല്ല സ്വാഗതം ചെയ്യുന്ന നിലപാട് പരോക്ഷമായി K P C C president ഉൾപ്പെടെ സ്വീകരിക്കുന്നു, അതിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നു. അപ്പോൾ പ്രസംഗത്തിലും പ്രവൃത്തിയിലും അവർ ബി ജെ പിയുമായി മാറിയിരിക്കുന്നു. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത്, എയിൽ നിന്ന് ബിയിലേക്ക് മാറിയാലും അഖിലേന്ത്യാ നേതൃത്വം ബി ജെ പിയെ തന്നെ നിൽക്കുന്നു എന്നുള്ളതാണ് നാം കാണേണ്ട ഭാഗം.
ഇതിനു മുമ്പ് ബി ജെ പിന്ന് ഒരാൾ കോൺഗ്രസിൽ എത്തിയിട്ടില്ല എന്ന രീതിയിലാണ് സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശത്തെ സംസ്ഥാനത്ത് മുഖ്യധാര മാധ്യമങ്ങൾ കണക്കിലാക്കുന്നത്. കോൺഗ്രസ് ഏതാണ്ട് വലിയ വമ്പൻ ഏതാണ്ട് രാഷ്ട്രീയ നീക്കം നടത്തി എന്ന രീതിയിലാണ് അവർ ഈ സംഭവത്തെ സന്ദീപ് വാര്യർ വ്യക്തിപരമായ കാരണങ്ങളാൽ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വവും പാലക്കാട്ടെ നേതൃത്വവുമായിട്ട് ഇടഞ്ഞു നിന്ന സന്ദീപ് വാര്യരെ സ്വന്തം പാർട്ടിയിലെത്തിച്ചതിനെ കുറിച്ച് പറയുന്നത് ഏതാണ്ട് വലിയാണ് സംഭവം ചെയ്ത പോലാണ്. പക്ഷേ സന്ദീപ് വാര്യർ പണ്ട് പറഞ്ഞ കാര്യങ്ങൾ, ആ കാര്യങ്ങൾ വീണ്ടും ഓർത്തെടുത്ത് അതിന് വ്യക്തമായൊരു മറുപടി പറയാൻ സന്ദീപ് വാര്യർക്കോ കോൺഗ്രസിനോ കഴിയുന്നില്ല. ഇപ്പോൾ രാജീവ് ഇവിടെ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ആർ എസ് എസിൻ്റെ ശാഖയ്ക്ക് കാവൽ നിന്നു എന്ന് വെളിപ്പെടുത്തിയ സംസ്ഥാന അധ്യക്ഷനാണ് ഇപ്പോൾ കോൺഗ്രസിനുള്ളത്. ആ കാവൽ നിന്ന് സംസ്ഥാന അധ്യക്ഷനെ മാറ്റിയിട്ട് ശാഖയ്ക്ക് പോയ ആളെ വേണമെങ്കിൽ ഇപ്പോൾ സംസ്ഥാന അധ്യക്ഷനാക്കാനുള്ള നിലവിലേക്ക്, നിലവിലെ സ്ഥിതിയിലേക്ക് ഇപ്പോൾ കോൺഗ്രസ് എത്തിയെന്ന് അവിടെ രാജീവ് പറയുന്നുണ്ട്. മാത്രമല്ല, പണ്ട് പറഞ്ഞ കാര്യങ്ങൾ, പണ്ട് ന്യൂനപക്ഷങ്ങളെക്കുറിച്ച് സന്ദീപ് വാര്യർ തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ, ഇന്നും ഇന്നലെയുമല്ല, പത്ത് വർഷത്തോളമായിട്ട് തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ, ആ കാര്യങ്ങൾ എല്ലാം മറന്നുപോയോ എന്നും രാജീവ് ഇവിടെ ചോദിക്കുന്നുണ്ട്. നേരത്തെ സി പി ഐ എമ്മിലേക്ക് വാര്യർ വരുമെന്ന്, സന്ദീപ് വാര്യർ വരുമെന്ന് പറഞ്ഞുള്ള പ്രചാരണം സാമൂഹ്യ മാധ്യമങ്ങളും മാധ്യമങ്ങളും ഉണ്ടായിരുന്നു. ആ സമയത്ത് സി പി ഐ എമ്മിനെ വിമർശിക്കാനായിരുന്നു സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങളെല്ലാം ശ്രമിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ സി പി എം സന്ദീപ് വാര്യരെ എടുത്തില്ല. നിലവിലത്തെ കാര്യങ്ങൾ, അവർ പണ്ട് പറഞ്ഞ കാര്യങ്ങളെല്ലാം തള്ളിപ്പറഞ്ഞ് മാപ്പ് പറഞ്ഞാൽ മാത്രമേ പരിഗണിക്കാൻ പോലും പറ്റുമെന്ന് സി പി എം പറഞ്ഞതോടെ സി പി എം പോകുന്നതിന് പകരം കോൺഗ്രസ്സിലെത്തി. കോൺഗ്രസ്സിലാണെങ്കിൽ യാതൊരു നിബന്ധനകളുമില്ലാതെയാണ് കോൺഗ്രസ്സിലെടുത്തിരിക്കുന്നത്. നിബന്ധന ഒന്നുമില്ലെന്ന് അവിടെ K SUDHAKARAN, കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനായ കെ പി സി സി അധ്യക്ഷനായ K SUDHAKARAN മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു. മാത്രമല്ല, ബാബറി മസ്ജിദ് പ്രശ്നം ജാമ്പവാന്റെ കാലത്തെ പ്രശ്നമാണെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, രാജീവ് പറഞ്ഞ പോലെ തന്നെ വലിയ വ്യത്യാസമൊന്നുമില്ല. സംസ്ഥാനത്ത് സുരേന്ദ്രനായാലും സുധാകരനായാലും ആ പാർട്ടികൾ പിന്തുടരുന്നത് ഒരേ നിലപാടാണ്. അതുകൊണ്ട് തന്നെ സന്ദീപ് വാര്യർക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. വലിയ പ്രശ്നമല്ല, പ്രശ്നമേ ഒന്നും ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. എന്താണോ ബി ജെ പിയിൽ ചെയ്തത് അത് തന്നെ ഇപ്പോൾ ഇവിടെ ചെയ്താൽ മതി, അത്രമാത്രം വ്യത്യാസമുള്ളൂ. അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നമൊന്നുമില്ല. ഇടതുപക്ഷത്തായിരുന്നെങ്കിൽ ഇതൊന്നും നടക്കത്തില്ലെന്ന് വ്യക്തമായിട്ട് രാജീവ് പറയുന്നുണ്ട്. വളരെ ചിന്തിക്കേണ്ട കാര്യമാണ് SANDEEP WARRIER എന്തുകൊണ്ട് കോൺഗ്രസിൽ ചേർന്നു, മാത്രമല്ല ഒരു നിബന്ധനയുമില്ലാതെ കോൺഗ്രസിൽ എടുത്തു എന്നുള്ളത് ചിന്തിക്കേണ്ട കാര്യമാണ്, ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പാലക്കാട്ട് കോൺഗ്രസ് ഒരുപാട് ഡിഫെൻസീവിലാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുറ്റിച്ചൂല് നിർത്തിയാൽ പോലും ജയിക്കുമെന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്ന മണ്ഡലത്തിൽ ഇപ്പോൾ പരാജയ ഭീതിയിലാണ് കോൺഗ്രസ്. തോൽക്കാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, മൂന്നാം സ്ഥാനത്ത് നിന്ന് മുന്നോട്ട് കയറാൻ ഒരു സാധ്യതയും ഇടതുപക്ഷത്തിനില്ല എന്ന് പറഞ്ഞ മണ്ഡലത്തിൽ ഇപ്പോൾ ഇടതുപക്ഷത്തിന് വിജയ സാധ്യതയുണ്ട്. മൂന്നിൽ നിന്ന് വേണമെങ്കിൽ ഒന്ന് വരെ വേണേൽ എത്താം, രണ്ടെന്തായാലും ഉറപ്പിച്ചു കഴിഞ്ഞു എന്ന രീതിയിലാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നത്. അതിൻ്റെ പ്രശ്നമാണ്. അതുകൊണ്ടാണ് സന്ദീപ് വാര്യരെ പോലൊരു വർഗീയവാദിയെ പോലും ഇപ്പോൾ കോൺഗ്രസ്സിൽ എടുക്കേണ്ടി വരുന്നത്. അത് നല്ല ഒന്നാന്തരമായിട്ട് മാധ്യമപ്രവർത്തകർക്ക് ഒരു ക്ലാസ് പോലെ P RAJEEV എടുത്തു കൊടുത്തു. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്.